കാലവർഷക്കെടുതിക്കിടെ വിഴിഞ്ഞത്ത് നിന്ന് ആശ്വാസ വാർത്ത. കടലിൽ കാണാതായ 4 മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്തി. ഇവരെ കരയിലേക്ക് എത്തിക്കുന്ന നടപടികളാണ് ഉള്ളത്. ഒപ്പം തന്നെ ക്ഷീണിതരായിട്ടുള്ള ഇവർക്ക് ലഘുഭക്ഷണം ഉൾപ്പെടെ നൽകിയാണ് കരയിലേക്ക് എത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനന്ദ SP ചേർന്നുണ്ട്. ശ്രീനന്ദ, ആശങ്കയുടെ മണിക്കൂറുകൾ അവസാനിച്ചിരിക്കുന്നു. എപ്പോഴാണ് ഇവരെ കണ്ടെത്തുന്നത്? മറ്റ് നടപടികൾ എന്തൊക്കെയാണ്?
വിഷ്ണു, നമുക്ക് മുഴുവനായ ആശങ്കയുടെ മണിക്കൂറുകൾ അവസാനിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം 4 പേരെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും 4 പേരെ കൂടി കണ്ടെത്താനുണ്ട്. ഒരു ബോട്ടും അതുപോലെ തന്നെ മരിച്ചു എന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. ഒരു വ്യക്തിയുടെ ബോഡിയും കൂടെ നമുക്കിനി കിട്ടാനുണ്ട്. അപ്പോൾ ഇനി 5 പേരെയാണ് മൊത്തത്തിൽ നമുക്ക് ഇനി ലഭ്യമാകാൻ. അറിവ് എവിടെയാണ് അവർ, എന്താണ് അവർ, സേഫാണോ എന്നുള്ളൊരു കാര്യം നമുക്കറിയില്ല. എന്നാലിപ്പോൾ ഒരു ബോട്ടിലുള്ള 4 പേർ, റോബിൻസൺ അടക്കമുള്ള 4 പേർ ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അവർ അരമണിക്കൂറിനകം തന്നെ ഇവിടെ എത്തിച്ചേരും, വിഴിഞ്ഞം തീരത്ത് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ചു മുൻപ് മന്ത്രി ശിവൻകുട്ടിയും അതുപോലെ തന്നെ ജില്ലാ കളക്ടർ അനുകുമാരിയും ഇവിടെ സന്ദർശനം നടത്തുകയുണ്ടായി. ശിവൻകുട്ടി പറഞ്ഞത് നോക്കുമ്പോൾ എന്തായാലും മറ്റ് കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അതിശക്തമായി തന്നെ തുടരും. ബാക്കി മറ്റ് സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച്, ഡ്രോൺ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് തന്നെ തിരച്ചിൽ നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും കാണാത്തവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അതിഊർജമായി തന്നെ നടത്തുന്നതായിരിക്കും. ഈ ഒരു മത്സ്യത്തൊഴിലാളികൾ എന്തുകൊണ്ടാണ് ഈ ഒരു നിർദ്ദേശങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് കടലിൽ പോയതെന്നൊരു ചോദ്യത്തിന് അത് അവരുടെ ജീവിതമാർഗമാണ്, അതിലിപ്പോൾ പ്രതികരിക്കാനൊന്നുമില്ല എന്നൊരു മറുപടിയാണ് ശിവൻകുട്ടി പറയുകയുണ്ടായത്. എന്തായാലും 4 പേരുമായിട്ടുള്ള ബോട്ട് ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അരമണിക്കൂറിനകം തന്നെ എത്തിച്ചേരും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത് ചെറിയൊരു ആശ്വാസമുള്ള വാക്കാണ്. കാരണം ഇവിടെയുള്ള ആളുകൾക്ക്, കുടുംബക്കാരെല്ലാവരും തന്നെ അവരെ കാത്തിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും അവരെ കാണാനായി, അവരെ ഈ 4 പേരെയും കാണാൻ അവരിപ്പോൾ സുരക്ഷിതരാണ്. അവരുടെ ആരോഗ്യത്തിനോ ഒന്നും തന്നെ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ അവരിവിടെ എത്തിച്ചേരുന്നതായിരിക്കും. ഈ 4 പേർ വന്നു കഴിഞ്ഞാലാകും നമുക്ക് കൂടുതൽ വിവരങ്ങൾ എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുക. മറ്റുള്ള 4 പേർ എങ്ങനെ ഇരിക്കുന്നു, അവർ ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനിയായിരിക്കും നമുക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എന്തായിരിക്കും വിവരങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും എല്ലാവരും തന്നെ കണ്ണുനട്ടിരിക്കുകയാണ്, ഇവർ എപ്പോഴെത്തിച്ചേരും, ഇവർ എന്താണ് പറയാനുള്ളത് എന്നുള്ള ഉറ്റവരെല്ലാവരും തന്നെ ഇവരെ കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മന്ത്രിയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും ഇവിടെ തന്നെയുണ്ട്. അവരെന്തായാലും ഈ 4 പേരെ എത്തിച്ചേർന്നതിന് ശേഷം, ഇവരെ കണ്ടതിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് മടങ്ങുക എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. വിഷ്ണു.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.